നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്ന പ്രീവിയസ് ക്വസ്റ്റ്യൻ എന്ന് വെച്ചാൽ ഖാദി ബോർഡ് LDC 2026-ലെ മെയിൻസിന്റെ ക്വസ്റ്റ്യൻസ് ആണ്. താഴെ കൊടുത്തിരിക്കുന്ന സംഭവങ്ങളിലും അവയുടെ കാലഘട്ടങ്ങളിലും തെറ്റായ ജോഡി ഏതെന്ന് കണ്ടെത്തുക. ഇവിടെ തെറ്റായ ജോഡി എന്ന് വെച്ചാൽ നിവർത്തന പ്രക്ഷോഭം രണ്ടാണ് തെറ്റായിട്ടുള്ളത്. പാലിയം സത്യാഗ്രഹം 1947-48, പട്ടിണി ജാഥ 1936, ഗുരുവായൂർ സത്യാഗ്രഹം 31 1931-32, നിവർത്തന പ്രക്ഷോഭം 35 തെറ്റാണ്, 1932-ലാണ്. അടുത്ത ക്വസ്റ്റ്യൻ, പോർച്ചുഗീസ് കാലഘട്ടത്തിൽ നടന്ന ഉദയം പേരൂർ സുന്നഹദോസിന്റെ അധ്യക്ഷൻ. ഉദയം പേരൂർ സുന്നഹദോസ് 1599, അതിന്റെ അധ്യക്ഷൻ ബിഷപ്പ് അലക്സീസ് ഡി മെനിസസ് ആണ് ഉദയം പേരൂർ സുന്നഹദോസിന്റെ അധ്യക്ഷൻ. 813 പേർ പങ്കെടുത്തു. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന ഇന്ത്യയിലെ സാമൂഹ്യ പ്രസ്ഥാനങ്ങളുടെയും അവയുടെ സ്ഥാപകരുടെയും ശരിയായ ജോഡി ഏത്? ശരിയായ ജോഡി 1ഉം 4ഉമാണ്. സത്യശോധക സമാജം ജ്യോതിറാവ് ഫുലെ, ഹിതകാരിണി സമാജം വീരേശലിംഗം, ആര്യ സമാജം ദയാനന്ദ സരസ്വതിയാണ്, പ്രാർത്ഥനാ സമാജം ആത്മറാം പാണ്ഡുരംഗാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് പിൻതീയതി വെച്ച ചെക്ക് എന്ന് ഗാന്ധിജി വിശേഷിപ്പിച്ചത് ക്രിപ്സ് മിഷനെയാണ്. പിൻതീയതി വെച്ച ചെക്ക് എന്ന് പറയുന്നത് ക്രിപ്സ് മിഷനാണ്. ക്രിപ്സ് മിഷന്റെ ചെയർമാൻ എന്ന് പറയുന്നത് സ്റ്റാഫോർഡ് ക്രിപ്സ് ആണ്. ഓഗസ്റ്റ് ഓഫർ എന്നാണ് 1940 ഓഗസ്റ്റ് 8-നാണ്. ക്യാബിനറ്റ് മിഷൻ 1946 മാർച്ച് 23-ന്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ജർമ്മൻ ഏകാധിപതിയായിരുന്ന അഡോൾഫ് ഹിറ്റ്ലറുടെ രഹസ്യ പോലീസ് എന്നറിയപ്പെടുന്നത് ഗെസ്റ്റപ്പോയാണ്. അപ്പം ഹിറ്റ്ലറുടെ രഹസ്യ പോലീസ് എന്നറിയപ്പെട്ടിരുന്നത് ഗെസ്റ്റപ്പോയാണ്. ബ്ലാക്ക് ഷർട്ട്സ് ഹിറ്റ്ലറുടെയാണ്, മാവോ സേതുങ്ങിന്റെയാണ് റെഡ് ആർമി. അടുത്ത ക്വസ്റ്റ്യൻ, അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ നേതൃത്വത്തിൽ 2020 T20 cricket ലോകകപ്പിന് ആതിഥേയത്വം വഹിക്കുന്ന രാജ്യങ്ങൾ ഏതെന്ന് കണ്ടെത്തും. ഇവിടെ ആൻസർ 3ആണ്, അമേരിക്ക വെസ്റ്റ് ഇൻഡീസാണ്. അമേരിക്ക വെസ്റ്റ് ഇൻഡീസിലാണ് 2026-ലെ T20 cricket ആതിഥേയത്വം വഹിക്കുന്നത്. T20 പുരുഷ ലോകകപ്പ് 2026 ഇന്ത്യ ശ്രീലങ്കയിലാണ് 2026-ല്. അടുത്ത ക്വസ്റ്റ്യൻ, ദുർഘടമായ പ്രദേശങ്ങളെ ഉയരം ഭൂസർവേയിലൂടെ കണ്ടെത്താൻ കഴിയാതെ വരുമ്പോൾ ആ പ്രദേശത്തിന്റെ ഉയരം തുടർച്ചയില്ലാതെ രേഖകളാൽ ഭൂപടങ്ങളിൽ സൂചിപ്പിക്കുന്ന രീതിയാണ് ഫോം ലൈൻ എന്ന് പറയുന്നത്, ഫോം ലൈൻ എന്ന് പറയുന്നത്. അടുത്ത ക്വസ്റ്റ്യൻ, ലിപുലേഖ് ചുരം ബന്ധിപ്പിക്കുന്നത് ഉത്തരാഖണ്ഡ് ടിബറ്റാണ്. ഹിമാചൽ പ്രദേശ് ടിബറ്റ് ഷിപ്കിലയാണ്. സിക്കിം ടിബറ്റ് നാഥുലയാണ്. ശ്രീനഗർ കാർഗിൽ സോജില, ശ്രീനഗർ കാർഗിൽ സോജില, സിക്കിം ടിബറ്റ് നാഥുല, ഹിമാചൽ പ്രദേശ് ടിബറ്റ് ഷിപ്കില. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് നിംബസ് മേഘങ്ങളുടെ പ്രത്യേകത ഉൾപ്പെടുന്ന ജോഡികൾ കണ്ടെത്തുക. ആൻസർ 1, 4. താഴ്ന്ന വിതാനത്തിൽ കാണപ്പെടുന്ന ഇരുണ്ട മേഘങ്ങളാണ് നിംബസ് മേഘങ്ങൾ. സൂര്യപ്രകാശത്തെ കടത്തി വിടാത്ത ഇരുണ്ട നിറത്തിൽ കാണപ്പെടുന്നു. സൂര്യപ്രകാശത്തെ കടത്തി വിടാത്ത ഇരുണ്ട നിറത്തിൽ കാണപ്പെടുന്നു. അടുത്ത ക്വസ്റ്റ്യൻ, കാഞ്ചൻജംഗയെക്കുറിച്ചുള്ള വിശേഷണങ്ങൾ ശരിയായ പ്രസ്താവന കണ്ടെത്തുക. ശരിയായ പ്രസ്താവന 1ഉം 2ഉമാണ്. ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ കൊടുമുടിയാണ് കാഞ്ചൻജംഗ. അടുത്തത്, കൊടുമുടിയുടെ ശൃംഗത്തെ ചവിട്ടരുത് എന്ന വ്യവസ്ഥയോടെ പർവ്വതാരോഹകരെ കയറ്റിവിടുന്ന കൊടുമുടി. അപ്പോൾ ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ മൂന്നാമത്തെ കൊടുമുടി, കൊടുമുടിയുടെ ശൃംഗത്തിൽ ചവിട്ടരുതെന്ന് പറയുന്നത് കാഞ്ചൻജംഗയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, താഴെ കൊടുത്തിരിക്കുന്നത് ശരിയായോ കണ്ടത്. ശരിയായത് അൽമാട്ടി ഡാം കർണാടക കൃഷ്ണ നദി. അപ്പോൾ അൽമാട്ടി ഡാം ഏത് സംസ്ഥാനത്താണ്? കർണാടകയാണ്. നദി കൃഷ്ണ നദിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ കാർഷികോൽപ്പന്ന കയറ്റുമതി ആദ്യ 3 സ്ഥാനത്ത് നിൽക്കുന്ന കാർഷിക വിളകൾ താഴെ നൽകുന്നു. ശരിയായ ക്രമത്തിലുള്ളത് കണ്ടെത്തുക. ഇവിടെ ശരിയായ ക്രമത്തിലുള്ളത് ഏതെന്ന് വെച്ചാൽ സമുദ്രോൽപ്പന്നങ്ങൾ, ബസ്മതി ഒഴികെയുള്ള അരി, പഞ്ചസാര. അപ്പോൾ ഇന്ത്യൻ കാർഷികോൽപ്പന്ന കയറ്റുമതി ആദ്യ 3 സ്ഥാനത്ത് നിൽക്കുന്ന കാർഷിക വിളകൾ പഞ്ചസാര, സമുദ്രോൽപ്പന്നങ്ങൾ, ബസുമതി ഒഴികെയുള്ള അരി, പഞ്ചസാര. സമുദ്രോൽപ്പന്നങ്ങൾ, ബസുമതി ഒഴികെയുള്ള അരി, പഞ്ചസാര. അടുത്ത ക്വസ്റ്റ്യൻ ക്യാൻസേർഡ് ആണ്. അടുത്ത 15-ാമത്തെ ക്വസ്റ്റ്യൻ, നീതി ആയോഗിൻ്റെ 4-ാം വട്ട വാർഷിക ആരോഗ്യ സൂചികയിലെ റെഫറൻസ് വർഷ റാങ്ക് അനുസരിച്ച് വലിയ സംസ്ഥാനങ്ങൾക്കിടയിൽ ആകെ പ്രകടനത്തിൽ ഏറ്റവും മുന്നിൽ നിൽക്കുന്ന 4 സംസ്ഥാനങ്ങൾ നൽകിയിരിക്കുന്നു. ആരോഹണ ക്രമത്തിൽ ശരിയായത് തിരഞ്ഞെടുക്കുക. ആൻസർ കേരളം, തമിഴ്നാട്, തെലുങ്കാന, ആന്ധ്രാപ്രദേശ്. കേരളം, തമിഴ്നാട്, തെലുങ്കാന, ആന്ധ്രാപ്രദേശ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, അടുത്ത ക്വസ്റ്റ്യൻ, രണ്ടാം പഞ്ചവത്സര പദ്ധതിയുമായി ബന്ധപ്പെട്ട് താഴെ കൊടുത്തിരിക്കുന്നത് ശരിയല്ലാത്ത വസ്തുത ഏത്? ശരിയല്ലാത്ത വസ്തുത എന്ന് പറയുന്നത് ബി ആണ്. അപ്പോൾ ശരിയായ വസ്തുത എന്ന് പറയുന്നത് അടിസ്ഥാന വ്യവസായങ്ങൾക്ക് പ്രാധാന്യം നൽകി, പൊതുമേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം നൽകി, മഹലനോബിസ് മോഡലിനെ അടിസ്ഥാനമാക്കിയാണ് പ്ലാൻ നടപ്പിലാക്കിയത്. എന്താണ്? മഹലനോബിസ് മോഡലിനെ അടിസ്ഥാനമാക്കിയാണ് പ്ലാൻ നടപ്പിലാക്കിയത്. പൊതുമേഖലയ്ക്ക് കൂടുതൽ പ്രാധാന്യം, അടിസ്ഥാന വ്യവസായങ്ങൾക്ക് പ്രാധാന്യം നൽകി. അടുത്ത ക്വസ്റ്റ്യൻ, റിസർവ് ബാങ്കിൻ്റെ പണനയവുമായി ബന്ധപ്പെട്ട് താഴെ നൽകിയിരിക്കുന്ന പ്രസ്താവനകളെക്കുറിച്ചുള്ള ശരിയായ ഓപ്ഷൻ കണ്ടെത്തുക. 1, 2 ശരി, 3 തെറ്റ്. 1, 2 വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകുമ്പോൾ റിസർവ് ബാങ്ക് ഈടാക്കുന്ന നിരക്കാണ് റിപ്പോ റേറ്റ്. വാണിജ്യ ബാങ്കുകളിൽ നിന്ന് വായ്പ എടുക്കുമ്പോൾ റിസർവ് ബാങ്ക് അവർക്ക് നൽകുന്ന നിരക്കാണ് റിവേഴ്സ് റിപ്പോ നിരക്ക്, റിവേഴ്സ് റിപ്പോ റേറ്റ്. അപ്പോൾ എന്താണ്? വാണിജ്യ ബാങ്കുകൾക്ക് വായ്പ നൽകുമ്പോൾ റിസർവ് ബാങ്ക് ഈടാക്കുന്ന നിരക്കാണ് റിപ്പോ റേറ്റ്. വാണിജ്യ ബാങ്കുകളിൽ നിന്നും വായ്പ എടുക്കുമ്പോൾ റിസർവ് ബാങ്ക് അവർക്ക് നൽകുന്ന നിരക്കാണ് റിവേഴ്സ് റിപ്പോ നിരക്ക്, റിവേഴ്സ് റിപ്പോ റേറ്റ്. ഹരിത വിപ്ലവത്തിന്റെ ഫലങ്ങളിൽ ഉൾപ്പെടാത്തത് കണ്ടെത്തുക. ഇതിൽ ഉൾപ്പെടാത്തത് ഡി ആണ്. ഉൾപ്പെടുന്നത് ഭക്ഷ്യധാന്യ ഉൽപ്പാദനത്തിൽ സ്വയം പര്യാപ്തത കൈവരിച്ചു, ഭക്ഷ്യധാന്യങ്ങളുടെ വില കുറഞ്ഞു, കാർഷിക ഉൽപ്പാദനക്ഷമത വർദ്ധിച്ചു. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് താഴെ നൽകിയിരിക്കുന്ന പട്ടിക 2021-22 മൊത്തം കൂട്ടിച്ചേർത്ത മൂല്യത്തിലേക്കുള്ള വിവിധ മേഖലകളുടെ സംഭാവന നൽകിയിരിക്കുന്നു. ഓരോന്നിന്റെ യഥാർത്ഥ മൂല്യം കണ്ടെത്തി കോളം എ കോളം ബിയുമായി യോജിപ്പിക്കുക. ഇവിടെ ആൻസർ എന്ന് പറയുന്നത് സി ആണ് ആൻസർ. അതായത് പ്രാഥമിക മേഖല എന്ന് പറയുന്നത് 21%. ദ്വിതീയ മേഖല എന്ന് വെച്ചാൽ 26%. തൃതീയ മേഖല എന്ന് പറയുന്നത് 52.5%. അപ്പോൾ പ്രാഥമിക 21, ദ്വിതീയ 26, തൃതീയ 52.50. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്, അടുത്ത ക്വസ്റ്റ്യൻ ക്യാൻസൽഡ് ആണ്. അടുത്ത 21 ക്യാൻസൽ. 22-ാമത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ ഭരണഘടനയിലെ മൗലിക കടമകളെക്കുറിച്ച് തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തെറ്റായ പ്രസ്താവന എന്ന് വെച്ചാൽ ഒന്നാണ്. അപ്പോൾ ശരിയായിട്ടുള്ളതെന്ന് വെച്ചാൽ പൊതുസ്വത്ത് സംരക്ഷിക്കുക, ആക്രമണം ഒഴിവാക്കുക, ശാസ്ത്രബോധവും മനുഷ്യത്വവും വളർത്തിയെടുക്കുക, ആവശ്യപ്പെടുമ്പോൾ രാജ്യത്തെ സംരക്ഷിക്കുകയും ദേശീയ സേവനങ്ങൾ നൽകുകയും ചെയ്യുക. ഇവയെ തെറ്റായ പ്രസ്താവന ഒന്ന് മാത്രമേ ഉള്ളൂ, ബാക്കിയെല്ലാം ശരിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് കേന്ദ്ര മന്ത്രിസഭയുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏതെന്ന് വെച്ചാൽ